നിൻ കഴുത്തിൽ നറുത്തിയിടുന്നതുണ്ടു ഞാനെൻ കരവാൾ കൊണ്ടതിനില്ല സംശയം. എന്നാലിവിടെ നിൻ ബന്ധുവായുള്ളവൻ നിന്നെ വന്നിങ്ങു രക്ഷിക്കും എന്നാകിലോ നന്നു നന്ന് എങ്ങിരിക്കുന്നോനവൻ എന്നതെന്നോട് കശ്മലാ ചൊല്ലു ചൊല്ലിന്നു നീ എന്നിങ്ങനെ വിതാകോപിച്ചു ചൊന്നണവൻ അന്യോന ഭക്ത്യാ തൊഴുതവൻ ചൊല്ലിനാ.
ഇന്നിങ്ങിനികനല്ലേ ഒരു ബന്ധുവല്ലിന്ദിരാവല്ലഭനായ ജഗന്മയ നാനാചരാചരജാതികളുള്ളിലും നാനാവിധാത്മജന്മാണ്ടങ്ങൾ തന്നിലും ഭൂവാരി വായു അഗ്നിഖ്യാദികൾ തന്നിലും നീവാരരത്ന കനകാദികളിലും സ്ഥൂല സുചിര സ്വരൂപാദികളിലും ഘ്രാണരസസ്പർശനാദ്യങ്ങൾ തന്നിലും കായാവറ്റിലും കേൾക്കായവറ്റിലും താഴായി മറഞ്ഞു നിൽക്കും പരം അഖിലാത്മീക ബന്ധുവാകുന്നതാ നീരപ്രിയാനുകൂലം ബലമായത് താനല്ലയോ സകലാത്മൈക ബന്ധുവായി സാനന്ദ പങ്കോടുവാനിപ്പതൊക്കെയും നൂനമീനിക്കും ഭവാനും ജഗത്രയസ്ഥാന നിവാസികൾ പുനരതേ മറ്റിൽ ഒരു ബലം അറിഞ്ഞിടുക മുറ്റു ജഗത്രയാധീശനാ.
നിത്യം നിഖിലൈക ബന്ധുവാമീശ്വരൻ അത്യന്ത ശത്രുവെന്നിങ്ങനെ തോന്നിയ ബുദ്ധിഭ്രമോ മതികഷ്ടമാം ആസുരി ബുദ്ധിയതിനെ ത്യജിച്ചു കളഞ്ഞിനി ശുദ്ധാത്മനാ സകലം സമീകൃത്യ സൽബുദ്ധ്യ ഭഗവൽ ഭജനം തുടങ്ങുക.
വിശ്വൈകനായകനാം ഭവാൻ എന്നതങ്ങച്ഛനോട് ആത്മജൻ ചൊന്നത് കേട്ടവൻ രക്തം ചിതറും മിഴികളിൽ നന്നതി കർക്കശമം കനൽ കട്ട ചാടും വണ്ണം ക്രുദ്ധിച്ചു ദന്തം കടിച്ചു ദന്തങ്ങളും ഉദ്ധൃത്യ പൊട്ടിച്ചിരിച്ചലറി ദ്രുതം ഭേദം വെറുതെ സർവേശ്വരൻ ആദിനാഥാനുകൂലം ഫലമേവനു. കേവലം ഇങ്ങനെയുള്ള ജഗന്മയൻ ദേവദേവൻ മമ ശത്രുഘ്നിങ്ങനെ ഭാവം കലർന്നതുമായ പരവശ.
ഏവമുള്ളാസുരീഭാവമൊഴിഞ്ഞ് ഭാഗവത പ്രിയനായിരുന്നഹം ആഗമസാധനമാദിനാഥൻ പദം ഭക്ത്യാ ഭജിപ്പതത്യുത്തമമെന്നു തൻ പുത്രൻ പറഞ്ഞതു കേട്ട സുരേശ്വരൻ പെട്ടെന്ന് വാളുമെടുത്തെഴുന്നേറ്റ് ഉലകൊട്ടൊഴിയാതെ നിറഞ്ഞവൻ തോണിതിൽ നിൽപ്പവൻ വന്നു രക്ഷിക്കണം. ഇത്തരം ദുർഭാഷണം ചെയ്തു നിൽക്കുന്ന നിന്നെ ഞാൻ വെട്ടിക്കളവൻ എന്നോടിയെടുത്ത് തന്മുഷ്ടി കൊണ്ടൊന്നു കുത്തിയിടിനാൻ. തോണിന്മേൽ വട്ടം തിരിഞ്ഞു വിറച്ചിരസ്തോണവും പൊട്ടിഞ്ഞെരിഞ്ഞമർന്നതൽ പ്രദേശവും വെട്ടം ഇടിക്കുറിൽ ഞെട്ടവാരാശികൾ പൊട്ടുമാരണ്ടകടാഹം വിറച്ച ഗോതട്ടം മുടങ്ങുവാനട്ടഹാസത്തോടും വട്ടത്തോൺ മദ്യം പിളർന്നു നരസിംഹമാ.
ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ.
പുഷ്കരന്മാർ തമ്മിലെത്തിയതിൽ തുടർന്ന്
ഓം നമോ
കൊണ്ടാടി വാഴ്ത്തി സ്തുതിച്ചാർ മുനികളും കൊണ്ടുതേന്നേരെന്ന് വിരിഞ്ഞനും പണ്ട് വണ്ണം കണ്ടതില്ല. ഇനി എന്തിനു കൊണ്ട് ഇവിടെ വരുന്ന
വാസുദേവായ.
തന്റെ മടിയിൽ മലർത്തി കിടത്തി വീരന്റെ കരങ്ങളും കാലും ശരീരവും കമ്പം വരുത്താതെ തൃക്കൈകളാൽ കമ്പോളമർത്തുന്ന പിൻപത്ത് കൈ നഗരങ്ങളാൽ പ്രതാപന്മാരുടെ നേരത്തിരിച്ചു പ്രകാരമരുൾ ചെയ്തു.
കാണാതിരിക്കുന്നതങ്ങൾ ചെയ്തനന്തരം ശോണിതം തന്നിരുന്നതെന്നുടൻ മാറിയെടുത്ത് ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. നരസിംഹരൂപായ ഹരിനാരായണായ നമോ നമഃ. നമോ നമോ ശ്രീനാരായണ നരഹരി രൂപ നാരായണ. നമോ നമോ ശ്രീനാരായണ.
നമോ നമോ ശ്രീനാരായണ.
നരഹരി രൂപ നാരായണ.
നരഹരി രൂപ നാരായണ.
നമോ നമോ ശ്രീനാരായണ.
നമോ നമോ ശ്രീനാരായണ.
നരഹരി രൂപ നാരായണ.
നരഹരി രൂപ നാരായണ.
നാഗശയന നാരായണ.
നാഗശയന നാരായണ.
നളിന വിലോചന നാരായണ.
നളിന വിലോചന നാരായണ.
നാരായണ ഹരി നാരായണ.
നാരായണ ഹരി നാരായണ.
നാരായണ ഹരി നാരായണ.
നാരായണ ഹരി നാരായണ.
നരഹരി രൂപ നാരായണ.
നരഹരി രൂപ നാരായണ.
നമോ നമോ ശ്രീനാരായണ.
നമോ നമോ ശ്രീനാരായണ.
നരഹരി രൂപ നാരായണ.
നരഹരി രൂപ നാരായണ.
നരഹരി രൂപ നാരായണ.
നരഹരി രൂപ നാരായണ.
ഘോരനാഥേന പ്രപഞ്ചം കുലുക്കി എന്നേരം ചുഴന്നു വന്നീരും അസുരരെ വേനലാലിട്ട് മുടങ്ങി വരണ്ടഴും കാരണം ചൂഴപ്പിടിവിട്ട് വേനലാലേറ്റ് മുടങ്ങി വരണ്ടഴും കാരണം ചൂടെ പിടിപെട്ട് പാപകണ്ടാരാജ ദഹിക്കുന്ന വണ്ണം അദ്ദാനവാരാതെ ദഹിച്ചു തുടങ്ങിന. ശേഷിച്ചവർ പാഞ്ഞു പോയി ഒളിച്ചേടിന. ഭീഷണാകാര രോഷപ്രവൃത്തിയ മഹാഘോരപരാക്രമവേഗങ്ങൾ കണ്ടുടൻ ഭാരം കുരച്ചരണ്ടു ജഗദ്വാസികൾ. കാരുണ്യവാരിധി കാമഫലപ്രദൻ കാരണം ദാനത് കണ്ട് ശമത്തെയും പാരാതെ കൊണ്ട് സിംഹാസനമേറിയങ്ങാരൂഢമോതാലിരുന്നരുളിടേണ്ട. അങ്ങനെ നാഥനെ കണ്ടുപേടിക്കലങ്ങാരുമേണയാഞ്ഞൊരനന്തരം ബ്രഹ്മനും ശ്രീ മഹാദേവനും ഇന്ദ്രനും നിർമ്മലന്മാരാമ ഋഷികളും കിന്നരചാരണ കിംപുരുഷാപ്സര പന്നകബോധ പ്രജാപതി വർഗവും യക്ഷവിദ്യാധര സിദ്ധമനുക്കളും രക്ഷസുകളും ആഗന്ധർവസംഘവും പ്രേത പിശാച വേതാളഗണങ്ങളും ഭൂതങ്ങളും ദുഷ്ടവാർഷദാദ്യന്മാരും നാനാജനങ്ങളും ഭീതരായി നിത്യാനന്ദരോപനെ നോക്കരുതായികയാൽ പാദാംബുജം കണ്ട് നമസ്കരിച്ച് ആദിപുരുഷനെ വാഴ്ത്തി തുടങ്ങിന. ഹരേ
നാഥ നമസ്തേ നമസ്തേ നമോസ്തുതേ. പാദോജനേത്ര പരം പുരുഷ പ്രഭോ കാരുണ്യവാരിധേ കാമബലപ്രദ കാരണപുരുഷ നിത്യം നമോസ്തുതേ. ലോകായ ലോകനാഥായ ലോകാത്മനെ ലോകൈകദേശിക ലോകോദനാമൃത ലോകസ്വരൂപ ലോകസദാ കാരണ ലോകൈക സർവബലിനായത്തേ നമ. മീനായി പ്രളയഭയോനിധി തന്നിൽ നീ താനാദികാലേ കളിച്ചു നടന്നൊരു ദാനവനെ കൊന്നു വേദങ്ങൾ വീണ്ട് സമാനേന പങ്കജയോനിക്കുലകെ ഭൂമീശ സത്യവ്രതാനുഗ്രഹ പരാ കാമദ കാരുണ്യ രാസേ നമോസ്തുതേ.
പാലാഴിയിലങ്ങു താഴും ഗിരീന്ദ്രനെ ചാലേ പരിചോട് കൂമ്പമായി നിന്നുടൻ നേരെ വിരവോടുയർത്തി ഭയം തീർത്ത കാരുണ്യവാരിതേ പാഹി നമോസ്തുതേ. പാത്തിരയ്ക്കും വണ്ണമാസുദരിത്രിയെ കാന്തൽ തിരച്ചിട്ടുകൊണ്ടങ്ങ് പോയതോ പാതാള ലോകമകമ്പു കൊളിച്ചോറ് ദൈതേയ വീരനെ പന്നിയായി അഞ്ജസ കൊന്നുകളഞ്ഞു ധരിത്രിയേയും കൊണ്ട് വന്നോതൽ സ്ഥാനത്തിരുത്തി നിരന്തരം കിണ്ണത തീർത്തു സകല പ്രജകളെ തള്ളിൽ ഭരിച്ചരുളീടിന പന്നകേന്ദ്രോത്തമോ തൽപക പന്നകേന്ദ്രോത്തമതൽപക ദൈവമേ വന്ദാമഹേ വയം വന്ദാമഹേ വയം. നദിക്കസ്മരനായൊരും തട്ടുതൽ നന്ദനനെയും ജഗൽ വാസികളെയും അന്ന് ഉപദ്രവിച്ചിടും അസുരനെ കൊന്നിടുവൻ നരസിംഹമായി ഇങ്ങനെ പാരം ഭയങ്കര വേഷനാദൈ ഘോരധർമ്മവന്മാരുടെ നീളവേ കീറിക്കളഞ്ഞു കുടൽ മാലയും മുഖരേരം തിളച്ചു വരുന്ന രുധിരവോ വാരിയണിഞ്ഞ് ഭയങ്കരനായിരുന്നോരു ഭയാനകാര നമോസ്തേ നമോസ്തുതേ നാരായണ ഹരേ നാരായണ ഹരേ കാരുണ്യവാരിധേ പാഹി നമോസ്തുതേ. മേലിരിയം ഇതുപോലെ തൽക്കാല ഭേദത്തിങ്കൽ ഓരോരോ ദുഷ്ടരെ കാലാലയം പ്രതി ചെത്തു ജഗത്രയ പാലനം ചെയ്യുന്ന കാരുണ്യവാരിധേ കാലസ്വരൂപ കാമപ്രദ ദൈവമേ പാലയ പാലയ നിത്യോ നമോസ്തുതേ.
എല്ലാവരും അതിശയഭക്തി നാമോളമേറെ സ്തുതിച്ചു നിൽക്കും ഇത് ഭേദഭാവം പുനരൊന്നു കാണായികയാൽ ആദരാലങ്ങൊരു ഭൂതരണയാതെ വീതി കലർന്നു നിൽക്കും ജനസംസതി ധാതാവിനാലതി പ്രേരിതയായി മുദാ ശ്രീദേവിദാനതി സാരസ്യ രീതി കൊണ്ടാദര പൂർവമെടുത്തു ചെന്നന്തര നേരെ തിരുമുഖത്തൊന്ന് കടാക്ഷിച്ചു നേരം ഭയപ്പെട്ടകന്നു നിന്നു തുളോ ദാതാവും ഭയപ്പെട്ടുടൻ ജഗന്മാതാവ് തന്നെയും ആശ്വസിപ്പിച്ചുടോ നല്ലതിനെ എന്തെന്ന് ചിന്തിച്ചു. മെല്ലെ വിളിച്ചു പ്രഹ്ലാദനെ തന്നെയും മുമ്പിൽ നിർത്തി ബഹുമാനിച്ചരുൾ ചെയ്തത് അൻപോടിതെല്ലാം ഈ വണ്ണമായി വന്നിത് തമ്പുരാൻ തൻ കളിയായതിലൊക്കെയും കമ്പമൊഴിഞ്ഞിന് വൈകാതെ ചെന്നു നീ നരസിംഹാകൃതി കൊണ്ട ദേവൻ തന്നെ ചാരത്തു ചെന്ന് വന്ദിച്ചിനി സാദരം ദൈത്യാരി നമ്മുടെ കോപമശേഷവും തീർത്തു ജഗത്രയം പാലിക്ക വേണമേ എന്ന് അരുൾ ചെയ്ത നേരത്ത് പ്രഹ്ലാദൻ നന്നായി നന്നായി തൊഴുതു തൊഴുതു വിനീതനായി ഘോര നരസിംഹ ശ്രീപാദപങ്കജേ പാരാതെ ചെന്നു നമസ്കരിച്ചിടിന വീണ് നമസ്കരിച്ചോരു മധ്യാന്തനെ ചോടീവരൻ എഴുന്നേൽപ്പിച്ചു സാദരം ചിത്ത വിശുദ്ധിയോട് ആശുമുകുന്ദനെ ഭക്ത്യാ നമസ്കരിച്ചഞ്ജലിയും ചെയ്ത് നിൽക്കുന്നത് കണ്ട് കാരുണ്യമുൾക്കനിഞ്ഞഗ്രേ മൃദുസ്മിത ഭക്തനാം ഈശ്വര തൃക്കൈകൾ കൊണ്ട് തന്നെ എടുപ്പിച്ചു വക്ഷസീജേത്ത് പുണർന്നു പുണർന്നുടൻ മൂർധനേ മുകർന്ന് അളവേറിയ ഭക്തിയാവാധിയിൽ വീണ് മുഴുകിക്കിടപ്പവൻ ബ്രഹ്മാദികൾക്കും അറിയരുതാതൊരു നിർമ്മല മൂർത്തിയെ നന്നായി സ്തുതിച്ചിരു.
ധൂർജടിം ലോകൈകനാഥം നരസിംഹം ആർജവവീര്യ പരാക്രമവാരിധി അഗ്നിനേത്രാലോകവ്യാപ്ത ജിഹ്വാമുഖം അഗ്നിവിഭൂതി സ്വരൂപിണമവ്യയം അഷ്ടഭുജോഷ്മകാനന്ദ വിജൃംഭണം ദുഷ്ടനാശനകരന്തം നമാമ്യഹം. ഘോരഹൃദയോരുജാനുജംഘാപദം ഭൈരവനാഥ ത്രിലോക ഭയങ്കര ഭൂരി കരുണ ജലധിം നമാമ്യഹം ദൂരീകൃതാകം അനീശം നമാമ്യഹം.
ലോകവിനാശാംബുധി സൂക്ഷ്മബിന്ദുവൽ സ്ഥൂലവിരാട്ട സുശക്തി നമാമ്യഹം. ആകാശഭൂമി പുരജ്യോതിരാദി തുഗേതരാനന്ദ വിഗ്രഹം ശാശ്വതം. പാകാരിവർഗാംബുജാവാസപൂജിതം ലോകാദിനായകം വിഷ്ണു നമാമ്യഹം.
സംസാര സിന്ധൂതര കാതുലാത്മന പുംസാമകാമോദനാശനം വേദാന്ത വേദ്യ സ്വരൂപം വിധിമുഖ്യ സേവിതമാദി അജന്തം ജനാർദ്ദന മാധവം വീരസ്വരൂപം അസുര വിനാശനം നാനാവിധ വേദി അന്തസ്ഥിരം ആനന്ദരൂപം ഹരേവ്യയം ജ്ഞാനസ്വരൂപം ആത്മവിനാശനം തത്സദസൂകര വേഷമനാദിന്തം നിശ്ചലമാശ്രിത കൽപ്പകരൂപം.
കായാമ്പുവർണം കമലവിലോചന മായാമയം മധുകൈടഭനാശനം അസ്മജനക വിനാശനം നാരസിംഹോദ്യ കളേബരം മോക്ഷദം ശാശ്വത നാരായണം ജഗദാസ്പദം യോഗിന പാരായണം പരാത്മാനം നമാമ്യ അംബുജനാഭ അംബുജനാഭ നഗേശ പര്യങ്കക ചിന്മയമേ നിൻ പദാബ്ജസേവാസ്തു മേ.
ഭീമസ്വരൂപ ശാന്തർദം നദോസ്മിതേ മാമവ സ്വാമി പരമാത്മനേ നമഃ.
ജയ ജയ നാരായണ ജയ പദോജലോചന പത്മനാഭ ജയ വിഷ്ണു ജയ ജയ വിശ്വംഭരാ ജയ ജിഷ്ണുമുഖാമര സീതാ ജയ ജയ ദർവീകരേന്ദ്രശയന ജയ ജയ രൂപവന്ദ്യ ശരണാഗതവത്സല ഭക്തപ്രിയാ ജയ പാപവിനാശന മുക്തിപ്രദാമുനി വൃന്ദ നിഷേവിത താപരജംഗമാചാര്യ ജയ ജയ തപസാന്തസ്ഥിത തപാമക ജയ.
സർവലോകേശ ജയ ജയ സന്തത പൂർവദേവാരെ പുരുഷോത്തമ ജയ കാമിതദായക സോമവിന്ദാനന കോമളാചാര ജയ ജയ ശ്രീരംഗതേ. മൂന്നായി വിളങ്ങി നിന്നിടുന്ന ലോകത്തെ മൂന്നായി വിളങ്ങുന്ന തമ്പുരാനേ നിർമതമായ ഗുണങ്ങളിൽ നിന്നുടൻ ബ്രഹ്മാതിമൂർത്തികൾ ഉൽപ്പന്നരായത്. രാജസമായ ഗുണാശ്രിതൻ ബ്രഹ്മന രാജീവനേത്രന വിഷ്ണു സത്വാശ്രിതൻ.
താമസമായ ഗുണാശ്രിതനായിട്ടു കാമാരിയും മൂർത്തിഭേദങ്ങളിങ്ങ് ലോകസർഗസ്ഥിതി സംഹാരവും പുനർ ഏകനായി നീ തന്നെ ചെയ്തു പോരുന്നത്. മൂന്നായ മൂർത്തികൾ ഒന്നായി വിളങ്ങി നിന്നെയും നീ ഒഴിഞ്ഞാററിഞ്ഞേടു. വേദവും കൊണ്ട് ജലധിയിൽ പോയൊരു മേതുരനായ ഹയഗ്രീവനെ കൊൽവ മത്സ്യമായെന്നു ഭവിച്ചതും ആശ്രിതവത്സലനാകുന്നു നാഥ. ഭവാനല്ലോ.
തീരാമ്പുദീ മദനത്തിനു മന്ദര മുതുകിൽ ധരിച്ചതെന്നേൽ ഉർവിയും കൊണ്ട് രസാതലം പുത്തൂർ ഗർഭിണനായ വിരഞ്ഞാക്ഷനേതഥാ ഘോണിയായി ചെന്നവൻ തന്നെ വധിച്ചുടൻ ക്ഷോണിയിൽ തേറ്റമേൽ പൊങ്ങിച്ചതും ഭവ ഇന്നുദരസിംഗ വേറ്റം ധരിച്ചത് എന്നെ രക്ഷിപ്പതിനായിട്ടു ദൈവമേ അന്ന് നീ വണ്ണം ഭവിക്കുന്ന സങ്കടം ഒന്നേ തീർത്ത് ലോകങ്ങൾ പാലിപ്പാ. ഇത്ര കാരുണ്യം കലർന്നവരാ ത്രിലോകത്തിങ്കൽ നാഥാ പ്രസീദമേ.
ത്വൽപാദപങ്കേരുകം മമ കേവലം എപ്പോഴും വാഴതരാപതേ. മംഗളമൂർത്തേ നമസ്തേ നമോ നമ സാംഗവാണേ തേ നമസ്തേ നമോസ്തുതേ സച്ചിന്മയായ നമസ്തേ നമോസ്തുതേ വിശ്വവന്ദ്യായ നമസ്തേ നമോ നമ സത്യസ്വരൂപായ നിത്യം നമോ നമ നിത്യായ നിഷ്കിഞ്ചനാത്മായ തേ നമ വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമോ വേദസ്വരൂപായ നിത്യോ നമോസ്തുതേ.
വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമോ വേദസ്വരൂപായ നിത്യം നമോസ്തുതേ. വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമോ നമോ നാരായണായ നാരായണ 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 ഹരി നാരായണ
നാരായണ നാരായണ
നാരായണ ഹരി നാരായണ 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 ഹരി നാരായണ നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ.